ഹലോ, നമസ്കാരം. സ്ട്രോബിലാന്തസ് ഓൾട്ടർനേറ്റ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന Red Ivy plant നമ്മുടെ സ്വന്തം മുറികൂട്ടിയാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു ഔഷധ സസ്യമാണ്. പക്ഷേ ഈ പ്ലാന്റ് വളരെ അട്രാക്റ്റീവാണ്. എസ്പെഷ്യലി ഇതിൻ്റെ ലീവ്സ് കാണുവാണെങ്കിൽ അതിൻ്റെ അപ്പർ സർഫേസിനൊരു മെറ്റാലിക് കളറും അതിൻ്റെ ലോവർ പാർട്ടാണെങ്കിൽ നല്ല പേർപ്പിൾ കളറുമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ വ്യാപകമായിട്ടൊരു ഓർണമെൻ്റൽ പ്ലാന്റായിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു നല്ലൊരു വൈറ്റ് ഫ്ലവേഴ്സ് കൂടെ ഉണ്ടാവും. പിന്നെ ഇത് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ചെറിയൊരു സ്റ്റെമ്മ് മാത്രം മതി. അതുകൊണ്ട് തന്നെ നമുക്ക് ബാൽക്കണിയിലാണെങ്കിലും ഇൻഡോർ പ്ലാന്റ് ആണെങ്കിലും ഒക്കെ ഇതിനെ ഗ്രോ ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇതിൻ്റെ ഔഷധ ഗുണത്തിനെക്കുറിച്ച് ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾ എല്ലാവരും തന്നെ ഈ ചെടിയെ എന്ത് നമ്മുടെ ശരീരത്തിലൊരു ചെറിയ മുറിവാണെങ്കിലും ഒരു ഇൻസെക്ട് ബൈറ്റ് ആണെങ്കിലും എന്തെങ്കിലും ഒരു അലർജി പോലത്തെ സ്കിന്നിൻ്റെ പുറത്തുണ്ടാകുന്ന ചെറിയ പുഴുക്കളൊക്കെ നമ്മളെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാലുണ്ടാകുന്ന ഒരു ചൊറിച്ചിലും തടിപ്പും ഇതൊക്കെ മാറ്റാനും പിന്നെ ചെറിയ പൊള്ളലുകൾ ഉണ്ടായിക്കഴിഞ്ഞാലും ഒക്കെ തന്നെയും നമ്മൾ ഈ ലീഫിൻ്റെ ഒന്ന് ഇടിച്ച് പിഴിഞ്ഞ് കിട്ടുന്ന ഒരു നീര് അതിൻ്റെ മേലെ തടവിക്കഴിഞ്ഞാൽ ശരിക്കും വളരെ അത്ഭുതകരമായിട്ട് നമ്മുടെ ഈ മുറിവ് ഉണങ്ങുന്നത് കാണാം. ശരിക്കും അതിന് ഒരു കലയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത്രയും ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണിത്. നല്ലൊരു ആൻറ്റിസെപ്റ്റിക്കാണ്. ഈവൻ പ്രമേഹ രോഗികൾക്ക് പോലും മുറിവുണങ്ങാൻ വേണ്ടിയിട്ട് വളരെ നല്ലൊരു ഒറ്റമൂലിയാണ്. സോ ഞാൻ പറഞ്ഞു വന്നത്, as an ornamental plant or a medicinal plant ഒരു ചെടിയെങ്കിലും നിങ്ങൾ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടോ ഇൻഡോർ ഓർ ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടോ വളർത്താൻ ശ്രമിക്കുക.